തമിഴ്‌നാട്ടിൽ രണ്ടിടങ്ങളിലാണ് ഇ ഡിയുടെ raid. A I A D M K നേതാവും മുൻ മന്ത്രിയുമായ സി വിജയഭാസ്കറിന്റെ വീട്ടിലാണ് ED Raid. പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ ജി സ്ക്വയർ ഓഫീസിലും ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നുണ്ട്. വിനയ് ഉണ്ണി വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. വിനയ്, എന്തൊക്കെ സാമ്പത്തിക ഇടപാട് ഈ രണ്ട് ആ, പേർക്കെതിരെയും ഉണ്ട് എന്നാണ് കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നത്? റെയ്ഡ് ഇപ്പോഴും പുരോഗമിക്കുകയാണോ? എപ്പോഴാണ് തുടങ്ങിയത്?
ആ, പ്രജീഷ്, മുൻ ജയലളിത സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്നു സി വിജയഭാസ്കർ. ഈ സമയത്ത് നടന്ന ആ, ഗുഡ്ക അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ആ, സി വിജയഭാസ്കറിന്റെ പേര് നേരത്തെ തന്നെ വിജിലൻസ് കേസ് എടുത്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ഈ ED ഇപ്പോൾ റെയ്ഡ് നടത്തുന്നത്. മാത്രമല്ല, സി വിജയഭാസ്കറുമായി ബന്ധമുള്ള ആ, വേൽ മെഡിക്കൽ കോളേജിൽ മുൻപ് I T വിഭാഗവും റെയ്ഡ് നടത്തിയിരുന്നു. ഈ രണ്ട് കേസുകളും പരിഗണിച്ചാണ് ഇപ്പോൾ ED ഉദ്യോഗസ്ഥർ ആ, സി വിജയഭാസ്കറിന്റെ പുതുക്കോട്ടയിലുള്ള വീട്ടിൽ രാവിലെ മുതൽ റെയ്ഡ് ആരംഭിച്ചത്. എന്തായാലും ആ, ഈ വി- ഓ- ഓ, നിലവിൽ വിജയഭാസ്കറിനെതിരെ വിജിലൻസ് കേസ് കോടതിയിലുള്ളതിനാൽ തന്നെ ആ കേസുമായി ED മുന്നോട്ട് പോവുകയാണെന്നാണ് കരുതുന്നത്. മറ്റൊരു റെയ്ഡ് നടക്കുന്നത് തമിഴ്‌നാട്ടിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ ആ, ജി സ്ക്വയറിലാണ്. ജി സ്ക്വയറിന് ആ, സ്റ്റാലിന്റെ കുടുംബവുമായി ബന്ധമുണ്ടെന്ന് നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലെ ആരോപിച്ചിരുന്നു. അണ്ണാമലെ പുറത്തുവിട്ട ഡി എം കെ ഫയൽസിൽ ആ, അഴിമതി ആരോപണങ്ങളിൽ ആ, സ്റ്റാലിന്റെ മരുമകൻ ശ- ശബരീശൻ ഈ ജി സ്ക്വയർ ഗ്രൂപ്പിന്റെ ബിനാമിയാണെന്നും മറ്റുമുള്ള കാര്യങ്ങൾ അണ്ണാമലെ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജി സ്ക്വയറിന്റെ ചെന്നൈയിലുള്ള ഓഫീസുകളിലും മറ്റുമായി ഇപ്പോൾ ഈ റെയ്ഡ് നടക്കുന്നത്. എന്തായാലും സ്റ്റാലിന്റെ സംസ്ഥാന പര്യടനം ഇന്ന് ആരംഭിക്കാനിരിക്കെയാണ് നിർണായക നീക്കവുമായി ED എത്തിയിരിക്കുന്നതെന്നും എടുത്തു പറയേണ്ടതാണ്. മറ്റൊരു കാര്യം, അണ്ണാ ഡി എം കെ ഇന്നലെയാണ് പുതിയൊരു സഖ്യം രൂപീകരിച്ചത്. അണ്ണാ ഡി എം കെയും ഡി എം ഡി കെയും എസ് ഡി പിയുമായ സഖ്യം രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ബി ജെ പി സഖ്യം ഉപേക്ഷിച്ചെന്ന് ഉറപ്പായതിന് പിന്നാലെയാണ് ED മറ്റൊരു റെയ്ഡ് ഇപ്പോൾ അണ്ണാ ഡി എം കെ നേതാവിന്റെ വീട്ടിൽ നടത്തുന്നത്.
ശരി.
അമ-